ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു റിവ്യൂ ആണ് കേട്ടോ. അടിപൊളി ഒരു പ്രൊഡക്റ്റ്, നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രാൻഡ്. അപ്പോൾ ഞാനിത് യൂസ് ചെയ്തിട്ടുള്ള റിസൾട്ട് കണ്ടിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സൺസ്ക്രീൻ ആണ് കേട്ടോ. ഒത്തിരി വലിച്ചു നീട്ടി ഇൻട്രാക്ഷൻ ഒന്നും പറയുന്നില്ല. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെബാമെഡിൻ്റെയാണ്. ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് നല്ലൊരു സൺസ്ക്രീൻ റെക്കമെൻഡ് ചെയ്യാമോ എന്നുള്ളത്. അപ്പോൾ ഇത് ഓയിലി സ്കിന്നിന് പറ്റുമോ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് നമുക്ക് ഓരോ സ്കിൻ ടൈപ്പിന് പറ്റുന്ന ക്രീംസ് വേണം യൂസ് ചെയ്യാനായിട്ട്. അത് സൺസ്ക്രീൻ എന്നുള്ളതല്ല, ഏതാണെന്നുണ്ടെങ്കിലും. അപ്പോൾ ഈ ഒരു ലോഷൻ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ ഹസ്ബൻഡിന് വേണ്ടി മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ യു വി ഡോക്സ് ആയിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇവിടെ അത്യാവശ്യം നല്ല വെയിലുണ്ട്. അപ്പോൾ ആൾക്ക് പുറത്ത് പോകുമ്പോഴൊക്കെ നല്ല രീതിയിൽ ടാനൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ എസ് പി എഫ് കുറഞ്ഞ ഒരു ക്രീമായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറയും സൺസ്ക്രീൻ യൂസ് ചെയ്യണമെന്ന് പറയുമ്പം എസ് പി എഫ് കുറവുള്ളതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ വന്നിട്ടാണ് കണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് മാറ്റണം, ഇത് പറ്റത്തില്ല, നല്ല രീതിയിൽ ടാൻ ആവുമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ നമ്മൾ പുറത്ത് പോയപ്പോഴത്തേനും വാങ്ങിച്ചതാണ്. അപ്പോൾ എനിക്ക് പൊതുവേ സെബാമെഡ് ബ്രാൻഡ് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എൻ്റെ മക്കൾക്കൊക്കെ സെബാമെഡാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇളയാൾക്കിപ്പം മാറ്റി, ഡ്രൈനെസ് കൂടിയത് കൊണ്ട്. അപ്പം ഈ ഒരു സൺസ്ക്രീൻ കണ്ടപ്പോഴത്തേക്കും കുറേ ഉണ്ടായിരുന്നു കേട്ടോ, കുറേ കളക്ഷൻസ് ഉണ്ട് അവിടെ. അപ്പോൾ ഇത് ലുലുന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ കുറേ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ സെബാമെഡ് ഏറ്റവും നല്ല ബ്രാൻഡാണ്. ഞാൻ എല്ലായിടത്തും വായിച്ച് നോക്കിയിട്ട് ഞാൻ ഇതാണ് സെലക്ട് ചെയ്തത്. വെച്ചാൽ ആളുടെ സ്കിൻ ടൈപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓയിലി സ്കിന്നാണ്, പെട്ടെന്ന് ടാനാവും, ചെറിയ കുരുക്കൾ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സ്കിന്നാണ്. അപ്പോൾ പൊതുവേ ഓയിലി സ്കിന്നിന് നമ്മൾ യൂസ് ചെയ്യേണ്ടത് ജെൽ ടൈപ്പായിട്ടുള്ള ഒരു ക്രീമാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. അപ്പോൾ പിന്നെ ഇത് ഫോർ ഇത് ഇതിൽ ഒരുപാട് കണ്ടൻറ്റുകളുണ്ട്. എനിക്കതാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഒന്നാമത്തത് നമ്മുടെ പി എച്ച് ബാലൻസ് നിലനിർത്തുന്ന ഒരു ലോഷനാണ്. ഇത് ലോഷനാണ്. ഫിഫ്റ്റി പ്ലസ് ആണ് ഇതിൻ്റെ എസ് പി എഫ് എന്ന് പറയുന്നത്, വളരെ വെരി ഹൈ ആണ്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ ലേഡീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യുമ്പോൾ ആണുങ്ങളുടെ സ്കിൻ കുറേയും കൂടി ഇച്ചിരി കട്ടിയുണ്ട്. ഗേൾസ് യൂസ് ചെയ്യുമ്പോൾ ഒരു ഒന്നെങ്കിൽ ഫസ്റ്റ് ഒരു സിറം എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഈ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുക കേട്ടോ. എസ് പി എഫ് കൂടിയ സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പം ഫസ്റ്റ് ഒരു സിറമോ മോയ്സ്ചറൈസറോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ ഇതിൽ കുറേ അധികമുണ്ട്. അതായത് triple protection with U V A U V B filter and vitamin E safeguards against sun damage and ageing. Natural inulin and lecithin help to provide intense hydration. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് ലോഷൻ ആണെന്നുണ്ടെങ്കിലും ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിനെ എന്താ ഒരു വെറ്റ് ഫീലിങ്ങോ അല്ലെങ്കിൽ ഇങ്ങനെ ഒലിക്കുന്ന ഫീലോ അങ്ങനെയൊന്നും വരത്തില്ല. ഇതിൽ U V A U V B filter ഉണ്ടെന്ന് പറയുന്നുണ്ട്, വിറ്റാമിൻ ഇ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ആൻറ്റി ഏജിങ്ങിന് ഇത് യൂസ് ചെയ്യുന്നത് നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ നമുക്ക് നല്ല രീതിയിൽ ഹൈഡ്രേഷൻ തരുമെന്ന് പറഞ്ഞിട്ട്, അതായത് നമ്മളിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, ഞാനിതിപ്പോൾ സ്കിന്നിലിട്ടിട്ടുണ്ട്, ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഓയിലി സ്കിന്ന് ലോഷൻ അപ്ലൈ ചെയ്തതുകൊണ്ട് പലർക്കും ഭയങ്കര ഒരുമാതിരി ഓയിലി പോലെ എണ്ണമയം പോലെയൊക്കെ ഇരിക്കും. പക്ഷേ ഇതങ്ങനെ വരുന്നില്ല. ഓക്കെ, പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റ്, ഞാൻ അബുദാബിയിലായപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് ഭയങ്കര തണുപ്പുള്ളൊരു ക്ലൈമറ്റാണ്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റിനനുസരിച്ചിട്ടുള്ള പ്രൊഡക്റ്റ്, ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പല പ്രൊഡക്റ്റും ഇവിടെ വന്നിട്ട് സൂട്ട് ആവുന്നില്ലായിരുന്നു. അപ്പോൾ ക്ലൈമറ്റ് ചേഞ്ചിൽ നമ്മൾ പ്രൊഡക്റ്റ് ചേഞ്ചും ഉണ്ടാക്കിയെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ സ്കിന്നിൽ സ്യൂട്ട് ആവത്തില്ല. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്. ഇതിൽ പറയുന്നത് പോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ പി എച്ച് ബാലൻസ് നിലനിർത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഇതിൽ ഈ പറഞ്ഞ പ്രൊട്ടക്ഷൻസ് എല്ലാം ഉണ്ട്. നല്ലൊരു ഹെൽത്തി സ്കിന്നിന് ഡോക്ടേഴ്സ് വരെ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സാധനമാണിത്. അപ്പോൾ ഇത് ഇത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. മാക്സിമം നമ്മൾ രാവിലെ ഒരു പതിനൊന്ന് മണി തൊട്ട് മൂന്ന് മണി വരെയുള്ള ഒരു സൺ എന്താ ആ ഒരു വെയിൽ കൊള്ളാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് ഇതിനകത്ത് പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡെയിലി ഇത് അപ്ലൈ ചെയ്യുക, നമ്മൾ പുറത്ത് പോകുമ്പോഴൊക്കെ ഇത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം ഇത് റീഅപ്ലൈ ചെയ്ത് കൊടുക്കണം എന്നാണ് ശരിക്കും സൺസ്ക്രീൻ നമ്മൾ റീഅപ്ലൈ ചെയ്ത് കൊടുത്താണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലും അത് എഴുതിയിട്ടുണ്ട്, റീഅപ്ലൈ ചെയ്ത് കൊടുക്കണം. നമ്മൾ പുറത്ത് പോകുന്നതിന് ട്വൻറ്റി മിനിറ്റ്സ് മുന്നേ ഏത് സൺസ്ക്രീൻ ആണെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിനകത്ത് കുറേ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. Highly effective in U V A U V B filter system ഒക്കെ ഇതിനകത്ത് ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ കമ്പയർഡ് വിത്ത് വിറ്റാമിൻ ഇ എന്ന് പറയുന്നുണ്ട്. സൺ ഡാമേജ് നന്നായിട്ട് എന്താ സൺ ഡാമേജ് നമ്മുടെ സ്കിന്നിനെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യും. അപ്പോൾ ഈ വിറ്റാമിൻ ഇ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ അതിനൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിൽ നമ്മൾ സൺ ടാൻ അല്ലെങ്കിൽ ഈ സൺലൈറ്റ് അടിക്കാതിരിക്കേണ്ടതിൻ്റെ ആവശ്യകത ഇതിനകത്ത് നന്നായിട്ട് മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്താ അത് ഞാൻ വായിക്കുന്നില്ല കേട്ടോ. നമ്മൾ എന്തുകൊണ്ട് ഈ സൺലൈറ്റ് ഭയങ്കരമായിട്ട് പകൽ സമയത്തുള്ളത് അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് ഉണ്ടാവാൻ ചാൻസ് ഉള്ള ഡാമേജസിനെയൊക്കെ ഇതിനകത്ത് ഭയങ്കരമായിട്ട് കൊടുത്തിട്ടുണ്ട്, മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അത്രയേ ഉള്ളൂ. ഇത് നൂറ്റി അൻപത് എം എൽ ആണ് കേട്ടോ. ഇത് മെയ്ഡ് ഇൻ ജർമ്മനിയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് കേട്ടോ. ഫിഫ്റ്റി പ്ലസ് വെരി ഹൈ എന്താ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഈ ഒരു ക്രീമിൻ്റെ ഡീറ്റെയിൽസ്. ഇനി എൻ്റെ എക്സ്പീരിയൻസ് പറയാം കേട്ടോ. ഇത് അപ്ലൈ ചെയ്തപ്പോൾ ശരിക്കും നല്ല രീതിയിൽ പ്രൊട്ടക്ഷൻ ഉണ്ട്. അവർ പറയുന്നത് സത്യമാണ്. നമ്മൾ പുറത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ പ്രൊട്ടക്ഷൻ ഉണ്ട്. സ്കിന്നിനെ ഓയിലി ആക്കുവോ അല്ലെങ്കിൽ ഇങ്ങനെ വേർത്ത പോലെ ഒരു ഫീൽ വരുമോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഞാൻ ലോഷനായപ്പോൾ ഓർത്തത് ഇനി അങ്ങനെ എങ്ങാനും ഉണ്ടാവുമോ എന്നുള്ളതാണ്. അത് എനിക്കുമില്ല, ഹസ്ബൻഡിനും അങ്ങനെ ഒരു ഇതില്ല. പൊതുവേ വെയിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ടാൻ ആകുന്നതിൻ്റെ അത്രയും പ്രശ്നം ഇപ്പോൾ ഇല്ല. ഓക്കെ, നമ്മൾ പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ എത്ര സൺസ്ക്രീൻ ഇട്ടാലും നമുക്ക് സൺ ടാൻ അടിക്കാതെ കംപ്ലീറ്റ്ലി നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നല്ല, ചെറിയ രീതിയിലൊരു ടാനൊക്കെ വരും. പക്ഷേ എനിക്ക് മനസ്സിലായത് ഇത് അപ്ലൈ ചെയ്തപ്പോൾ മറ്റുള്ളതിൽ നിന്നൊക്കെ നന്നായിട്ട് അത്യാവശ്യം പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ടെന്നാണ് എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. എനിക്ക് കാരണം എൻ്റെ സ്കിൻ പെട്ടെന്ന് ടാൻ ആവുന്നതാണ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ സ്കിന്നും അതുപോലെ തന്നെ. ഞങ്ങൾ രണ്ടുപേരും ഓയിലി സ്കിന്നാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി യൂസ് ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് അങ്ങനെയാണ്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ളത്, ഇത് അപ്ലൈ ചെയ്യുമ്പം ഒരു വൈറ്റ് കാസ്റ്റ് വരുന്നുണ്ട്. നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ഇത് കണ്ടോ, ഇത് കുറച്ച് സൂക്ഷിച്ചെടുക്കാം, ഞെക്കുമ്പോഴത്തേനും കുറേ അങ്ങ് വരും. ഇതുണ്ടോ, ഇങ്ങനെ ഒരു വൈറ്റ് കാസ്റ്റ് ലീവ് ചെയ്യും. നമ്മളത് കുറേ നേരം ഒന്ന് മസാജ് ചെയ്ത് കൊടുത്ത് കുറച്ച് നേരം, കുറച്ച് സെക്കൻഡ്സ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വൈറ്റ് കാസ്റ്റ് അങ്ങ് മാറിക്കോളും കേട്ടോ. നമ്മളിത് ഇട്ട് അതിൻ്റെ അപ്പം തന്നെ പൗഡറും കൂടെ വാരിയിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ വൈറ്റ് കാസ്റ്റ് ഒന്നും കൂടി കൂടത്തേ ഉള്ളൂ. അതേസമയം നമ്മളിതൊന്ന് മുഖത്തിട്ട് കുറച്ചൊന്ന് മസാജ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് മസാജ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരുപാടല്ല, ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് സ്കിന്നിലേക്ക് അബ്സോർബ് ആവും. കുറച്ച് സെക്കൻഡ്സ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വൈറ്റ് കാസ്റ്റ് അങ്ങ് മാറും. പെട്ടെന്ന് ക്വിക്ക്ലി അബ്സോർബ് ആകുന്ന ഒരു ഇതല്ല, ഒരു വൈറ്റ് കാസ്റ്റ് വരുന്നുണ്ട്. അങ്ങനെ അത് മാത്രം ഒരു നെഗറ്റീവായിട്ട് തോന്നി. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കഴിയുമ്പം അതങ്ങ് ശരിയായി പോകുന്നുണ്ട്, അതുകൊണ്ടത് കുഴപ്പമില്ല. അങ്ങനെ ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിലും പക്ഷേ ഇത് തരുന്ന ആ പ്രൊട്ടക്ഷനും ഒക്കെ സൂപ്പറാണ് കേട്ടോ. പിന്നെ ഈ ഒരു ബ്രാൻഡിനുള്ളൊരു ഇഷ്ടമുണ്ട്. നമ്മുടെ പി എച്ച് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. കൂടുതലും മെഡിക്കേറ്റഡ് ആയിട്ടുള്ള സൺസ്ക്രീൻസ് യൂസ് ചെയ്യാനായിട്ട് നോക്കുക. കാരണം ഇപ്പം നമുക്ക് മാർക്കറ്റിൽ ഇഷ്ടം പോലെ സൺസ്ക്രീൻ അവൈലബിൾ ആണ് അല്ലേ. കോസ്മെറ്റിക്കലി നമുക്ക് ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്, ഫാൻസി ആയിട്ടുള്ളതൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളെപ്പോഴും എന്താ ഈ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പം മെഡിക്കൽ യൂസ് ചെയ്യുമ്പോൾ കൂടുതലും മെഡിക്കേറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് യൂസ് ചെയ്യാനായിട്ട് നോക്കുക. ഇതൊക്കെ ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന സാധനങ്ങളാണ്. ഇത് യു വി ഡോക്സ്, പിന്നെ കുറേ ഉണ്ട് കേട്ടോ. ഞാൻ സൺ ബാൻ സൺ ബാൻ എനിക്ക് സ്യൂട്ട് ആവത്തില്ല, എനിക്ക് ഭയങ്കരമായിട്ട് സ്കിൻ ഡാർക്കാവും. അപ്പോൾ മെഡിക്കേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ സ്യൂട്ട് ആവാത്തതും ഉണ്ടാവും. നമ്മളൊരു ബെറ്ററായിട്ട് നിങ്ങൾക്ക് വലിയ സ്കിൻ ഇഷ്യൂസ് ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ എന്താ വാങ്ങിക്കാവുന്നതാണ്. നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് വായിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. നമുക്ക് നമ്മുടെ സ്കിന്നിനെ കുറിച്ച് അത്യാവശ്യം നല്ല രീതിയിലൊന്ന് സ്റ്റഡി ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ മനസ്സിലാകും എൻ്റെ സ്കിന്നിന് ഏതാണ് ഏറ്റവും നല്ല സാധനങ്ങൾ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അങ്ങനെ വാങ്ങിക്കുക. എന്തായാലും ഇത് സൂപ്പറായിട്ട് ഉള്ള ഒരു സൺസ്ക്രീനാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ഇവിടുത്തെ ഒരു ക്ലൈമറ്റിന് അടിപൊളിയാണ്. പ്രത്യേകിച്ച് ഒരു വിൻ്റർ ആയിട്ടുള്ള ഒരു തണുപ്പ് സമയത്തൊക്കെ നല്ല രീതിയിൽ സ്കിന്നിന് സ്യൂട്ടാവുന്ന ഒരു സൺസ്ക്രീനാണ് ഇതെന്നുള്ളത് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.